Social media വാർത്തകളിലേക്ക് സ്വാഗതം.
ഒൻപത് വയസ്സുള്ള പെൺകുട്ടിയെ ബലാത്സംഗം: പ്രതിക്ക് എൺപത് വർഷം കഠിന തടവും ഒന്നേ ദശാംശം ആറ് ലക്ഷം രൂപ പിഴയും. ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ വീട്ടിൽ അതിക്രമിച്ചു കയറി ബലാത്സംഗം ചെയ്ത കുറ്റത്തിന് പ്രതിയെ എൺപത് വർഷം കഠിന തടവിനും ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ പിഴയടയ്ക്കുന്നതിനും ശിക്ഷിച്ചു. വഴിക്കടവ് മണിമൂളി നടമ്പടി വീട്ടിൽ എൻ പി സുരേഷ് ബാബുവിനെയാണ് നിലമ്പൂർ അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജ് കെ പി ജോയ് ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മാസത്തിലെ ഒരു ദിവസവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്നിന് രാത്രി പത്തര മണിക്കും അതിജീവിത താമസിക്കുന്ന വീട്ടിൽ അതിക്രമിച്ചു കയറി വീടിന്റെ കിടപ്പുമുറിയിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയ കാര്യത്തിന് വഴിക്കടവ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പിഴയടച്ചില്ലെങ്കിൽ മൂന്ന് വർഷവും മൂന്ന് മാസവും അധിക തടവ് അനുഭവിക്കണം. ഈ പ്രതിയെ രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഇരുപത്തിയേഴിന് മഞ്ചേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ഒരു കേസിൽ വിവിധ വകുപ്പുകളിൽ കുറ്റക്കാരനായി കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇയാളുടെ പ്രായം പരിഗണിച്ച് വിട്ടയച്ചതായിരുന്നു. പ്രതിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിലിരിക്കെ തന്നെ വിചാരണ നടത്തണമെന്ന പോലീസിന്റെ അപേക്ഷ പ്രകാരം വിചാരണ നടത്തുകയായിരുന്നു. വിവിധ വകുപ്പുകളിൽ വ്യത്യസ്തമായ ശിക്ഷകളും പിഴയുമാണ് വിധിച്ചത്. കൂടാതെ വിക്ടിം കോമ്പൻസേഷൻ സ്കീം പ്രകാരം കൂടുതൽ നഷ്ടപരിഹാരം നൽകുന്നതിനായി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയോട് നിർദ്ദേശിച്ചു. വഴിക്കടവ് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ പ്രിൻസ് ജോസഫാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രോസിക്യൂഷനു വേണ്ടി ഇരുപത്തിനാല് സാക്ഷികളെ വിസ്തരിക്കുകയും ഇരുപത്തിയെട്ട് രേഖകൾ ഹാജരാക്കുകയും ചെയ്തിരുന്നു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ ജയിലിലേക്ക് അയച്ചു.